ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഏവർക്കും the world of ഹിസ്റ്ററീസിൻ്റെ മൂസാ നബിയുടെ ചരിത്രത്തിലേക്ക് സ്വാഗതം. സഹോദരങ്ങൾ ഫിർഔനിനെ നേരിടുന്നതിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഉമ്മാക്കും സഹോദരിക്കും ഉത്കണ്ഠയുണ്ട്. അള്ളാഹുവിൻ്റെ സംരക്ഷണമുണ്ടാവുമെന്ന ഉറച്ച വിശ്വാസവുമുണ്ട്. മൂസാ നബി പുറപ്പെട്ടു. കൂടെ ഹാറൂൺ അലൈഹിസ്സലാമും. അവർ കൊട്ടാരത്തിന്റെ മുമ്പിലെത്തി. ഞങ്ങളെ അകത്തേക്ക് കടത്തിവിടൂ, പാറാവുകാരനോട് ആവശ്യപ്പെട്ടു. നിങ്ങൾ ആരാണ്? പാറാവുകാരൻ ചോദിച്ചു. ഞങ്ങൾ സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ ദൂതന്മാരാകുന്നു. ഞങ്ങൾക്കു രാജാവിനെ കാണണം. പാറാവുകാരൻ അകത്തേക്ക് പോയി ഫിർഔനിനെ വിവരമറിയിച്ചു. രണ്ടാളുകൾ പുറത്തു നിൽക്കുന്നു. അവർ ആരാണ്? സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ ദൂതന്മാരാണത്രേ. എങ്കിൽ അവരവിടെ നിൽക്കട്ടെ, കുറെ കഴിഞ്ഞിട്ട് കടത്തിവിട്ടാൽ മതി. കൊട്ടാരത്തിൽ കടക്കുക എളുപ്പമല്ല. കൊട്ടാരത്തിൽ കടക്കാൻ വേണ്ടി കാത്തിരുന്ന കാലത്തെക്കുറിച്ച് പല അഭിപ്രായങ്ങളുണ്ട്. ഏതായാലും പ്രവേശനം ലഭിച്ചു. നബിമാർ ഫിർഔനിന്റെ മുമ്പിലെത്തി. നിങ്ങൾ ആരാണ്? ഫിർഔൻ ശബ്ദം ഉയർത്തി. ലോകരക്ഷിതാവിന്റെ ദൂതന്മാർ. സത്യവിശ്വാസത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കാൻ നിയോഗിക്കപ്പെട്ട ദൂതന്മാർ. ലോകരക്ഷിതാവോ? അതാരാണ്? ഫിർഔൻ ചോദിച്ചു. ആകാശഭൂമികൾ സൃഷ്ടിച്ച റബ്ബ്, അവന്റെ ദൃഷ്ടാന്തങ്ങളുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഓഹോ, എന്താണാവോ നിങ്ങളുടെ റബ്ബിന്റെ ദൃഷ്ടാന്തങ്ങൾ? ഒന്ന് കണ്ടാൽ കൊള്ളാം. ഫിർഔൻ പരിഹസിച്ചു. അവിടെയുള്ള മന്ത്രിമാരും സേവകന്മാരും പരിഹാസം ആസ്വദിച്ചു. വടി താഴെയിട്ടു. അത് പാമ്പായി മാറി. അതിനെ പിടിച്ചപ്പോൾ വീണ്ടും വടിയായി. കൈ പാർശ്വഭാഗത്തേക്ക് വെച്ചപ്പോൾ വെള്ള നിറമായി. വീണ്ടും വെച്ചപ്പോൾ പൂർവ്വസ്ഥിതിയിലായി. രണ്ട് മുഅ്ജിസത്തുകൾ. അത് കണ്ടപ്പോൾ ഫിർഔൻ ഇങ്ങനെ പരിഹസിച്ചു, ഒന്നാം തരം ജാലവിദ്യ. ആദ്യ ശ്രമം പരാജയപ്പെട്ടു. ഫിർഔൻ മൂസാ നബിയെ മത്സരത്തിന് വെല്ലുവിളിച്ചു. മൂസ അലൈഹിസ്സലാം വെല്ലുവിളി സ്വീകരിച്ചു. അടുത്തു വരുന്ന ഉത്സവ ദിവസം പൂർവാഹ്ന നേരത്ത് മത്സരം നടത്താം. ഉടനെ എല്ലാ മാരണക്കാർക്കും വിവരം നൽകി. നാടാകെ ഉണർന്നു. എവിടെയും മത്സരത്തെക്കുറിച്ചുള്ള വാർത്ത തന്നെ. മത്സരം നിശ്ചയിക്കപ്പെട്ടു. തീയതി പ്രഖ്യാപിച്ചു. ഫിർഔനിന്റെ ജന്മദിനവും വർഷാരംഭവുമായ ശനിയാഴ്ച. അന്ന് അനേകം ആഭിചാരകന്മാർ കൊട്ടാരത്തിലെത്തും. അവരെ നേരിടാൻ രണ്ട് നബിമാരും.
ജനങ്ങളെല്ലാം സംഭവം കാണാൻ വരും. ചരിത്രത്തിലെ മഹാസംഭവം. ഇനി ദിവസങ്ങൾ മാത്രം കാത്തിരുന്നാൽ മതി. നാടും നഗരവും അതാണ് സംസാരിക്കുന്നത്. നാനൂറ് വർഷത്തോളമായി ഇസ്രായേലികൾ ഈജിപ്തിൽ കിബ്തികളുടെ അടിമകളും ഭൃത്യന്മാരുമായി കഴിഞ്ഞു വരികയാണ്. അവരെ മോചിപ്പിച്ച് ഫലസ്തീനിലേക്ക് കൂട്ടിക്കൊണ്ടുപോകണം. അതാണ് നബിമാരുടെ ദൗത്യം. അക്കാര്യം നബിമാർ ഫിർഔനിനോട് സംസാരിച്ചു. അത് കേട്ടപ്പോൾ ഫിർഔൻ പഴയ കഥകളെല്ലാം പറയാൻ തുടങ്ങി. നിന്റെ കുട്ടിക്കാലത്ത് ഞാനല്ലേ നിന്നെ വളർത്തിയത്? നീ ഒരുവനെ വധിച്ചതല്ലേ? നീ ദുഷ്ടനല്ലേ? നീ നന്ദികെട്ടവൻ തന്നെയല്ലേ എന്നൊക്കെ ഫിറോൻ ചോദിച്ചു. മൂസാ നബി എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി നൽകി. മൂസാ നബി ഫിറോനിന്റെ കൂടെ പതിനെട്ട് വർഷം താമസിച്ചുവെന്നാണ് ചില റിപ്പോർട്ടുകളിൽ കാണുന്നത്. മുപ്പത് വർഷമെന്ന് പറഞ്ഞവരുമുണ്ട്. കുട്ടിക്കാലത്ത് മൂസാ നബിയെ എടുത്തു വളർത്തി എന്നാണ് ഫിറോൻ പറഞ്ഞത്. ഇത് വലിയ അനുഗ്രഹമായിട്ടാണ് അവതരിപ്പിച്ചത്. അതിന് മറുപടിയായി മൂസാ നബി പറഞ്ഞു, ആൺകുട്ടികളെ മുഴുവൻ നീ കൊന്നൊടുക്കുകയായിരുന്നു. അതുകൊണ്ടാണ് എന്നെ പെട്ടിയിൽ ഒഴുക്കേണ്ടി വന്നത്, നിന്റെ സംരക്ഷണയിൽ വളരേണ്ടി വന്നതും. അല്ലായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ വളരുമായിരുന്നു. കുട്ടിക്കാലത്ത് കൊട്ടാരത്തിന്റെ ചിലവിൽ വളരേണ്ടി വന്നത് സ്വന്തം വീട്ടിൽ രക്ഷയില്ലാത്തത് കൊണ്ടായിരുന്നു. ഫിർഔൻ പറഞ്ഞു, അപ്പോ എന്താണ് ലോകരക്ഷിതാവ്? മൂസാ നബി പറഞ്ഞു, ആകാശങ്ങളുടെയും ഭൂമിയുടെയും അവക്കിടയിലുള്ളതിൻ്റെയും രക്ഷിതാവാണ്, നിങ്ങൾ ദൃഢവിശ്വാസമുള്ളവരാണെങ്കിൽ. നല്ല പ്രചാരണം നടന്നു. ജാലവിദ്യക്കാരെല്ലാം വന്നു ചേർന്നു. ആഭിചാരം നടത്തുവാനുള്ള വസ്തുക്കൾ എഴുപത് ഒട്ടകങ്ങൾക്ക് ചുമക്കാൻ മാത്രമുണ്ടായിരുന്നു. വിശാലമായ മൈതാനിയിൽ വമ്പിച്ച ജനക്കൂട്ടം സമ്മേളിച്ചു. രണ്ട് നബിമാർ ഒരു ഭാഗത്ത്. മൂസ അലൈഹി ഇസ്ലാമിന്റെ കയ്യിൽ തന്റെ വടിയുണ്ടായിരുന്നു. മൂസാ നബി തന്റെ വടി താഴെയിട്ടപ്പോൾ അത് പാമ്പായി മാറി. പിന്നെ മൂസാ നബി പറഞ്ഞു, ഇനി നിങ്ങൾക്ക് ഇടുവാനുള്ളത് ഇട്ടേക്കൂ. അവർ തങ്ങളുടെ കയറുകളും വടികളും നിലത്തിട്ടു. മൂസാ നബി തന്റെ വടി താഴെയിട്ടപ്പോൾ അത് പാമ്പായി മാറി. മറ്റു പാമ്പുകളെയെല്ലാം അത് വിഴുങ്ങിക്കളഞ്ഞു. ജാലവിദ്യക്കാർക്ക് കാര്യം മനസ്സിലായി, ഇത് റബ്ബിന്റെ ശക്തി തന്നെ. പിന്നെ അവർ സംശയിച്ചു നിന്നില്ല. അവർ ഇങ്ങനെ പ്രഖ്യാപിച്ചു, മൂസായുടെയും ഹാറൂണിന്റെയും റബ്ബിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. എന്നിട്ടവർ സാഷ്ടാംഗം വീണു.
ഫിർഔൻ കോപാകുലനായി മാറി. അവൻ അലറി, ഇത് ഗൂഢാലോചനയാണ്. മൂസ നിങ്ങളുടെ ജാലവിദ്യയുടെ ഉസ്താദാണ്. അവന്റെ റബ്ബിലാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? നിങ്ങളുടെ കൈകാലുകൾ ഇടതും വലതുമായി വ്യത്യാസപ്പെട്ട നിലയിൽ ഞാൻ മുറിക്കും. എന്നിട്ട് മരത്തടിയിൽ ക്രൂശിക്കും. ശിക്ഷ വിളംബരം ചെയ്തപ്പോൾ ജനം ഞെട്ടിവിറച്ചു. രാവിലെ ജാലവിദ്യക്കാരായി വന്നു. അപ്പോഴവർ മുശ്രിക്കുകളായിരുന്നു. പൂർവാഹ്നത്തിൽ മത്സരം നടത്തി പരാജിതരായി. ഉടനെ അള്ളാഹുവിലും പ്രവാചകരിലും വിശ്വസിച്ചു മുഅ്മിനുകളായി. വൈകുന്നേരമായപ്പോൾ രക്തസാക്ഷികളായി. ചിലരുടെ ഇടതുകാലും വലതുകൈയും മുറിക്കപ്പെട്ടു. മറ്റുള്ളവരുടെ വലതുകാലും ഇടതുകൈയും മുറിക്കപ്പെട്ടു. അവർ പറഞ്ഞു, താങ്കൾ ഞങ്ങളിൽ റസൂലായി വരുന്നതിന് മുമ്പും താങ്കൾ ഞങ്ങളിൽ വന്നതിന് ശേഷവും ഞങ്ങൾ ഉപദ്രവിക്കപ്പെട്ടിരിക്കുന്നു. മൂസാ നബി പറഞ്ഞു, നിങ്ങളുടെ റബ്ബ് നിങ്ങളുടെ ശത്രുവിനെ നശിപ്പിക്കുകയും തൽസ്ഥാനത്ത് ഭൂമിയിൽ നിങ്ങളുടെ പകരമാക്കുകയും ചെയ്തേക്കാം. മൂസാ നബിയും ഹാറൂൻ നബിയും ഇസ്ലാം മതത്തിലേക്ക് ജനങ്ങളെ പരസ്യമായി ക്ഷണിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അള്ളാഹു ഈജിപ്തിൽ ക്ഷാമം ഇറക്കി. ധാന്യം കുറഞ്ഞു, ഫലവർഗ്ഗങ്ങൾ ഇല്ലാതായി. എന്നിട്ടും അവർ വിശ്വസിച്ചില്ല. ഫിർഔനിന്റെ ധിക്കാരം അതിര് കടക്കുകയാണ്. നിരപരാധികളെ കുരിശിൽ തറച്ചു കൊല്ലാൻ തുടങ്ങി. നാല് നിരപരാധികളെ ക്രൂരമായി കൊന്നപ്പോൾ മൂസാ നബി വല്ലാതെ ദുഃഖിച്ചു. ആ രക്തസാക്ഷികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഫിർഔൻ ക്രൂരമായി കുരിശിൽ തറച്ചു കൊന്ന ഒരു വൃദ്ധനെ ചരിത്രം അതിശയത്തോടെ ഓർക്കുന്നു. വൃദ്ധനെ കലത്തിലടച്ചു തീയിലിട്ട് കൊന്നുവെന്നും അഭിപ്രായമുണ്ട്. ഫിർഔനിന്റെ ഭാര്യ ആസിയ റളിയല്ലാഹു അൻഹ അവർ അള്ളാഹുവിൽ വിശ്വസിച്ചു. മൂസാ നബി റസൂലാണെന്ന് വിശ്വസിച്ചു. ഭർത്താവിനെ സ്നേഹപൂർവ്വം ഉപദേശിച്ചു. അങ്ങേക്ക് ഇനിയും സത്യം ബോധ്യപ്പെട്ടിട്ടില്ലേ? മൂസ റസൂലാണ്. അങ്ങ് വിശ്വസിക്കൂ, അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കൂ. നിങ്ങളെ വഴിതെറ്റിക്കുന്നത് മന്ത്രിമാരാണ്, പ്രത്യേകിച്ച് ഹാമാൻ. അവൻ ദുഷ്ടനാണ്. അവൻ പറയുന്നത് കേൾക്കരുത്. അങ്ങ് മുസ്ലിം ആവൂ. ഫിർഔൻ കോപത്തോടെ അലറി, നീ എൻ്റെ ഭാര്യയാണ്. നീ എന്നെ അനുസരിക്കണം. എൻ്റെ ശത്രുവായ മൂസ പറയുന്നത് അനുസരിക്കരുത്. നീ എന്നെ ധിക്കരിച്ചാൽ നിന്നെ ആണി തറച്ചു കൊല്ലും, നോക്കിക്കോ. ഞാൻ സർവശക്തനായ അള്ളാഹുവിനെ മാത്രം അനുസരിക്കും. അവൻ്റെ ശത്രുക്കളെ അനുസരിക്കില്ല. വേദന നിറഞ്ഞ മരണം നിന്നെ കാത്തിരിക്കുന്നു. ഫിർഔൻ കോപിഷ്ഠനായി മാറി. പലക കൊണ്ടുവന്നു, ആണികളും ചമ്മട്ടിയും കൊണ്ടുവന്നു. ആസിയ ബീവിയുടെ ശരീരം പലകയിൽ കിടത്തി കാലുകളിൽ ആണിയടിച്ചു കയറ്റി. പിന്നെ കൈകളിൽ ആണിയടിച്ചു രക്തം ചീറ്റി. പലക ചുമപ്പ് നിറമായി. പലക പൊള്ളുന്ന വെയിലത്തിട്ടു നെഞ്ചിൽ വലിയ ആണി അടിച്ചു കയറ്റി.
തളർന്ന ചുണ്ടുകളിൽ പുഞ്ചിരി വിടർന്നു. ആത്മാവ് പറന്നകന്നുപോയി. ഇസ്ലാം മതം വിശ്വസിച്ചവരുടെ ആത്മവീര്യം തകർക്കുവാനാണ് ഫിർഔനും കിങ്കരന്മാരും ഇതെല്ലാം ചെയ്തത്. ഇസ്ലാം ശക്തിപ്പെട്ടതേയുള്ളൂ. മുസ്ലിങ്ങളുടെ ആത്മവീര്യം കൂടി. ഖിബ്തികളുടെ കൂട്ടത്തിൽ നിന്ന് എഴുപത് കുടുംബങ്ങൾ ഇസ്ലാം മതം വിശ്വസിച്ചു. ഇത് ഫിർഔനിന്റെ രോഷം വർദ്ധിച്ചു. അവന്റെ അട്ടഹാസം കൊട്ടാരത്തിൽ പ്രതിധ്വനിച്ചു. മൂസാ നബി അള്ളാഹുവിന്റെ റസൂലാണെന്ന് പലർക്കും ബോധ്യപ്പെട്ടു. അവർ രഹസ്യമായി വിശ്വസിച്ചു. ഫിർഔനിന്റെ ശിക്ഷ ഭയന്ന് വിശ്വാസം പരസ്യപ്പെടുത്തിയിരുന്നില്ല. ഫിർഔനിന്റെയും കിങ്കരന്മാരുടെയും ധിക്കാരം കൂടി കൂടി വന്നു. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളും വന്നു തുടങ്ങി. ആദ്യം ക്ഷാമം വന്നു, പിന്നെ വന്നത് പ്രളയം. നിരന്തരം മഴ വർഷിച്ചു കൊണ്ടിരുന്നു. ജലവിതാനം ഉയർന്നു. ആഴ്ചകളോളം സൂര്യനെ കണ്ടില്ല. ഖിബ്തികൾ മലമുകളിൽ അഭയം പ്രാപിച്ചു. ഒടുവിൽ ജനങ്ങൾ മൂസ അലൈഹിസ്സലാമിനെ സമീപിച്ചു. മൂസ, നിന്റെ റബ്ബിനോട് പ്രാർത്ഥിക്കൂ, ഈ പ്രളയം നീങ്ങിക്കിട്ടട്ടെ, ഞങ്ങൾ നിന്റെ റബ്ബിൽ വിശ്വസിക്കാം. മൂസ നബി പ്രാർത്ഥിച്ചു. പ്രളയം അവസാനിച്ചു. ജനങ്ങൾ പഴയതെല്ലാം മറന്നു. അവർ മൂസ നബിയെ കളിയാക്കി. ഫിർഔൻ വീരവാദം മുഴക്കി. അപ്പോൾ മൂസ നബി പ്രഖ്യാപിച്ചു, ഖിബ്തികളെ, നിങ്ങൾക്ക് പ്ലേഗ് രോഗം വരാൻ പോകുന്നു. അപ്പോൾ ഫിർഔൻ പ്രഖ്യാപിച്ചതിങ്ങനെ: ഖിബ്തികൾ ഇസ്രായേലരുടെ വീടുകളിൽ ചെന്ന് താമസിക്കട്ടെ, പ്ലേഗ് അവരെയും ബാധിക്കട്ടെ. ചെള്ളു വർദ്ധിച്ചു, പ്ലേഗ് വന്നു. ഖിബ്തികളെ മാത്രം ബാധിച്ചു. എഴുപതിനായിരം ഖിബ്തികൾ മരിച്ചു. കന്നുകാലികൾ നശിച്ചു. ജനം മൂസാ നബിയെ വീണ്ടും സമീപിച്ചു. മൂസ, നിന്റെ റബ്ബിനോട് പ്രാർത്ഥിക്കൂ, പ്ലേഗ് പോയി കിട്ടട്ടെ, ഞങ്ങൾ നിന്റെ റബ്ബിൽ വിശ്വസിക്കാം. മൂസാ നബി പ്രാർത്ഥിച്ചു. പ്ലേഗ് പോയി, സുഖം വന്നു. ജനം വീണ്ടും ധിക്കാരികളായി. പരിഹാസം തുടർന്നു. കൃഷി വർദ്ധിച്ചു, പ്ലേഗും പോയി. ഫിർഔൻ കൂടുതൽ ധിക്കാരിയായി. വിളഞ്ഞു നിൽക്കുന്ന കൃഷി, അതാ വരുന്നു വെട്ടുകിളികൾ. കൃഷി തിന്ന് അവ പറന്നുപോയി. വീണ്ടും ദുരിതം. വീണ്ടും മൂസാ നബിയെ സമീപിച്ചു. പ്രാർത്ഥിക്കാൻ അപേക്ഷിച്ചു. പ്രാർത്ഥിച്ചു, ദുരിതം നീങ്ങി. ഐശ്വര്യകാലം വന്നു. ഒരു കൊല്ലത്തേക്കുള്ള ധാന്യം ശേഖരിച്ചു. വീണ്ടും ധിക്കാരികളായി. ഉടനെ വരുന്നു തവളകൾ. നോക്കുന്നിടത്തെല്ലാം തവള. വീടിനകത്തും പുറത്തും തവള. നടക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ, കിടക്കാനൊട്ടും വയ്യ. വീണ്ടും നബിയെ സമീപിച്ചു. കുറ്റങ്ങൾ ഏറ്റുപറഞ്ഞു, പ്രാർത്ഥിച്ചു. ദുരിതം നീങ്ങി. വീണ്ടും ധിക്കാരം, പരിഹാസം. ഉടനെ വരുന്നു വെള്ളത്തിന് രക്തനിറം. വെള്ളമെല്ലാം രക്തം പോലെ, ശുദ്ധജലമില്ല. വീണ്ടും മൂസ നബിയെ സമീപിച്ചു. ദുആ ചെയ്യിപ്പിച്ചു. ദുരിതം നീങ്ങി. ജനം പഴയ പടി തന്നെ.
ഇസ്ലാം മതം സ്വീകരിച്ചവർ മൂസാ നബിയോടൊപ്പം ഉറച്ചു നിന്നു. മറ്റുള്ളവർ എന്തൊക്കെ അനുഭവിച്ചിട്ടും പാഠം പഠിച്ചില്ല, ധിക്കാരികളായി തന്നെ തുടർന്നു. ഇനി വലിയ പരീക്ഷണം വരികയാണ്. ധിക്കാരികളെ മുഴുവൻ അള്ളാഹു കടലിൽ മുക്കി കൊല്ലാൻ പോകുന്നു. ഇസ്രായേലരുടെ കൂട്ടത്തിൽ തന്നെ വിശ്വാസം വേണ്ടത്ര ബലപ്പെടാത്ത ചിലരുണ്ടായിരുന്നു. അവരെ കൊണ്ട് വലിയ പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നിട്ടുമുണ്ട്. ഇസ്രാ കഴുതപ്പുറത്തും വെച്ച് കെട്ടി. പലരും തലയിൽ ഭാരം ചുമക്കുന്നുണ്ട്. വൻ ജനാവലി നീങ്ങുകയാണ് കടൽ തീരത്തേക്ക്. ചരിത്രമുറങ്ങുന്ന ചെങ്കടൽ തീരം. രാത്രി കുറെ കടന്നുപോയി. അപ്പോൾ ഏതോ കിബിത്തികൾ വിവരമറിഞ്ഞു. ഉടനെ കൊട്ടാരത്തിൽ വിവരമെത്തിച്ചു. ഫിർഔൻ ചാടി ഇറങ്ങി വന്നു. ഉടൻ പട്ടാളമിറങ്ങട്ടെ. കുറഞ്ഞ സമയം ആയിരക്കണക്കിന് പട്ടാളങ്ങൾ അണിനിരന്നു. ഫിർഔനും മന്ത്രിമാരും പ്രമുഖന്മാരും ഇറങ്ങി. എല്ലാവരും ഇസ്രായേലരുടെ പിന്നാലെ സഞ്ചരിച്ചു. കുതിരകളുടെ കുളമ്പടി ശബ്ദം കേട്ട് ഇസ്രായേലിയർ തിരിഞ്ഞു നോക്കി ഞെട്ടിപ്പോയി. ഫിർഔനും സൈന്യവും കുതിച്ചു വരുന്നു. മുമ്പിൽ ചെങ്കടൽ, പിന്നിൽ ശത്രു സൈന്യം. ഇസ്രായേലിയർ വിരണ്ടുപോയി. പലരും മൂസാ നബിയോട് കയർക്കാൻ തുടങ്ങി. ഞങ്ങളെ കൊല്ലാൻ കൊണ്ടുവന്നതാണോ? മൂസാ നബി അവരെ ആശ്വസിപ്പിക്കാൻ നോക്കി. ക്ഷമിക്കുക, അള്ളാഹു നമ്മോടൊപ്പമുണ്ട്. വാസ്തവത്തിൽ ഇവിടെ എന്താണ് സംഭവിച്ചത്? ഫിർഔനെയും സംഘത്തെയും അള്ളാഹു പുറത്തിറക്കുകയാണ്. കൊട്ടാരങ്ങളിൽ നിന്നും ഉന്നത സൗധങ്ങളിൽ നിന്നും ഉദ്യാനങ്ങളിൽ നിന്നും നൈൽ നദീ തീരത്തു നിന്നും അള്ളാഹു എല്ലാ ധിക്കാരികളെയും ഇറക്കിവിട്ടു. എങ്ങോട്ട്? ചെങ്കടലിലേക്ക്. എന്തിന്? സമൂലമായി നശിപ്പിക്കാൻ, കൂട്ടനാശം സംഭവിക്കാൻ. മൂസാ നബി വടികൊണ്ട് കടലിൽ അടിച്ചു. കടൽ പിളർന്നു. ഇരുഭാഗത്തും വെള്ളം മല പോലെ നിന്നു. നമുക്ക് നല്ല വഴി കാണപ്പെട്ടു. മൂസാ നബി അനുയായികളോടൊപ്പം വേഗത്തിൽ മുമ്പോട്ട് നടന്നു. അങ്ങേ കരയിലെത്തി. ഫിർഔനും കൂട്ടരും കടൽ തീരത്തെത്തി. കടൽ പിളർന്നു മാറി നിൽക്കുന്നു. അവർ അഹങ്കാരത്തോടെ കടലിലിറങ്ങി. പെട്ടെന്ന് വെള്ളം ഒന്നായി ചേർന്നു. ഒരു വൻ ജനക്കൂട്ടം വെള്ളത്തിൽ മുങ്ങി നശിച്ചു. അവരുടെ സ്വർണ്ണനിധികളും വമ്പിച്ച സമ്പത്തും ബാക്കിയാക്കി എല്ലാം ഉപേക്ഷിച്ചു അവർ യാത്രയായി. അവരുടെ ദുരന്തമോർത്ത് ദുഃഖിക്കാൻ ഒരാളുമില്ല. മൂസാ നബി ഇസ്രായേലിയരോടൊപ്പം ചെങ്കടൽ കടന്നു. സീനാ പർവ്വതത്തിന്റെ താഴ്വരയായ തീഹു മരുഭൂമിയിൽ അവർ താമസിച്ചു. ഇവിടെ വെച്ച് നിരവധി സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അള്ളാഹു കണക്കില്ലാത്ത അനുഗ്രഹങ്ങൾ ഇസ്രായേലിയർക്ക് നൽകിയിട്ടുണ്ട്. പിൽക്കാല തലമുറക്കാർക്ക് ഒരു പാഠമാകാൻ വേണ്ടി ഇന്നും ആ ശവശരീരം നിലനിൽക്കുന്നു. എല്ലാ ധിക്കാരികൾക്കും അതൊരു പാഠമാണ്. യാതൊരു പ്രിസർവേറ്റീവ്സും കൂടാതെ ഇന്നും ഈജിപ്തിലെ മ്യൂസിയത്തിൽ ഫിർഔനിന്റെ മമ്മി ഇപ്പോഴും നിലകൊള്ളുന്നുണ്ട്.